ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ജിത്തു ജോസഫ് ആസിഫ് അലി ടീമിന്റെ മിറാജ് എന്നാണ് സിനിമയുടെ പേര്. അപ്പൊ സിനിമ നമ്മൾ കണ്ടു ഓൾറെഡി, നമ്മൾ അതിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞതാണ്. കാരണം ട്വിസ്റ്റുകൾ കൊണ്ട് നമ്മളെ ബുദ്ധിമുട്ടിച്ച അല്ലെങ്കിൽ നമ്മളെ നിരാശപ്പെടുത്തിയിട്ടുള്ള ഒരു സിനിമയാണ് മിറാജ് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഏതായാലും ഈ സിനിമയുടെ ഒരു പ്രൊമോഷൻ പ്രോഗ്രാമിൽ വെച്ചിട്ട് ജിത്തു ജോസഫിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇനി നിങ്ങൾ മമ്മൂക്കായെ വെച്ചിട്ട് എന്നാണ് ഒരു സിനിമ ചെയ്യുന്നത്? കാരണം മമ്മൂക്കാക്ക് വേണ്ടി പുള്ളി ഓൾറെഡി രണ്ട് സ്ക്രിപ്റ്റുകൾ എഴുതിയതാണ്. ആ രണ്ട് സ്ക്രിപ്റ്റും mammookka നിരസിച്ചു. അത് മലയാളത്തിന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമകളായി. പിന്നെ രണ്ടാം ഭാഗം വന്നു. ഇനിയിപ്പോൾ മൂന്നാം ഭാഗത്തിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള ആരാധകർ. എന്താണെങ്കിലും ഈ ഒരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നമ്മുടെ ജിത്തു ജോസഫ് കൊടുത്തിരുന്നു. അതായത് അടുത്ത വർഷം മമ്മൂക്കായി വെച്ചിട്ട് ഇദ്ദേഹം ഒരു സിനിമ ചെയ്യാൻ പോകുന്നു, അത് ഓൾറെഡി കഥയൊക്കെ ലോക്ക് ചെയ്തിരിക്കുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴും ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും ജിത്തു ജോസഫിന്റെ ഈ ഒരു വീഡിയോ അത് വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം അല്ലേ? കണ്ടിട്ട് പെട്ടെന്ന് കുറച്ച് കാര്യങ്ങളൂടെ പറയാം.
അല്ല, ഞാൻ 2-3 പ്രൊജക്റ്റുകൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുന്നു. മെമ്മറീസ്, ദൃശ്യം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഹിന്ദിയിൽ ചെയ്ത ബോഡി, അത് വേറൊരു ഫോർമാറ്റിലാണ്, അത് ഞാൻ ഫോർമാറ്റ് മാറ്റിയിട്ടാണ് ചെയ്തത്. ഇവിടെ മലയാളത്തിൽ വേറൊരു ഫോർമാറ്റിലാണ് ചെയ്യാനിരുന്നത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടു ചെന്നതാണ്. ഒന്ന് രണ്ടെണ്ണം ഡേറ്റ് ഇഷ്യൂ. ദൃശ്യം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ചെയ്യണം എന്നുള്ളതായിരുന്നു. പക്ഷേ ആ സമയത്ത് കുറേ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്, കുറേ ഫാദർ ക്യാരക്ടർ ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ എന്നോടൊരു 1.5-2 വർഷം കഴിഞ്ഞ് പറ്റുള്ളൂ, അപ്പോൾ അതിനു മുമ്പ് നിനക്കത് പ്രൊജക്റ്റ് ആക്കാൻ പറ്റുമെങ്കിൽ ആക്കിക്കോന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ദൃശ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ബാക്കിയൊക്കെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ വേറെ പല കാരണങ്ങളാൽ. ഇപ്പം ഞാനൊരു സബ്ജക്റ്റ് കൊണ്ടുചെല്ലുമ്പോൾ അത് ആക്ടർക്ക് കൺവിൻസ് ആവണമല്ലോ. ഇപ്പം ഞങ്ങൾ തമ്മിൽ പല സബ്ജക്റ്റ് ഡിസ്കസ് ചെയ്ത് ഈയിടെ ഒരു സബ്ജക്റ്റിന്റെ കാര്യം പറഞ്ഞപ്പം അത് ആസിഫിന് കൺവിൻസ് ആയില്ല. ആസിഫിനോട് പറഞ്ഞു, ചേട്ടാ അതെനിക്ക് വർക്കൗട്ടായില്ല എന്ന് പറഞ്ഞു. അത് അവർക്ക് കൺവിൻസ് ആവുന്നതല്ലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനിനി ശ്രമിക്കും. അദ്ദേഹമായിട്ടൊരു പടം ചെയ്യണമെന്ന് എനിക്കും വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാനിനിയും അദ്ദേഹത്തിന് പറ്റുന്ന ഒരു ക്യാരക്ടർ വന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അടുത്തല്ലേ. എനിക്ക് അങ്ങനത്തെ ഒരു അദ്ദേഹത്തിന് എന്നെ വലിയ കാര്യം എവിടെ വെച്ച് കണ്ടാലും ഞാൻ എന്നെ വലിയ കാര്യമായിട്ട് എന്താടാ അങ്ങനെയാടാ എന്താണ് ആ പടത്തിൻ്റെ സബ്ജക്റ്റ് എന്താണ് അങ്ങനെ ഭയങ്കര ഒരു വാത്സല്യമുണ്ട് എന്നോട്. പക്ഷേ അദ്ദേഹത്തിനെ എന്താ പറയുക കൊതിപ്പിക്കുന്ന ഒരു സാധനം എനിക്കിതുവരായിട്ടും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ഞാൻ ട്രൈ ചെയ്യും.
ദൃശ്യം എന്ന സിനിമ മമ്മൂക്കാക്ക് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉദ്ദേശിച്ച് മാത്രം എഴുതിയതാണെന്നുള്ള പല പ്രാവശ്യവും ജിത്തു പറയാൻ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ mammookka ഉപേക്ഷിച്ചിട്ടുള്ള പല സിനിമകളും ഇന്ന് പല നടന്മാർക്കും അത് ഗുണമായിട്ടുണ്ട്. അവരെല്ലാം പിന്നീട് സൂപ്പർ സ്റ്റാറും അല്ലെങ്കിൽ അതിന് മേളിലുള്ള പദവികളിലേക്ക് എത്തുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു നടൻ mammookka ഉപേക്ഷിച്ചിട്ടുള്ള എത്രയോ സിനിമകൾ, ഏകലവ്യൻ തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സിനിമകൾ mammookka വേണ്ട എന്ന് വെച്ച സിനിമകളിൽ സുരേഷ് ഗോപി അഭിനയിച്ച് പിന്നീട് പിൽക്കാലത്ത് അദ്ദേഹം സ്റ്റാറായി മാറും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രാജാവിന്റെ മകൻ എന്ന സിനിമ. അങ്ങനെ ഒരുപാട് സിനിമകൾ മമ്മൂക്കായ്ക്ക് വേണ്ടി മാത്രം മമ്മൂക്കായെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ, mammookka ഉപേക്ഷിച്ച സിനിമകളെല്ലാം മലയാളത്തിൽ തന്നെ അത് വലിയ ഹിറ്റ് നേടിയ സിനിമകളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഉപേക്ഷിച്ചത് കൊണ്ട് ഒരുപാട് നടന്മാർ ആ ഒരു ലെവലിലേക്ക് എത്തി. കാരണം അതൊരു ഭാഗ്യം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം mammookka ചെയ്യാത്ത ക്യാരക്ടറുകളോ mammookka ചെയ്യാത്ത കഥാപാത്രങ്ങളോ ഇല്ല എന്നുള്ളതാണ്. എന്തായാലും jithu joseph mammookka കൂട്ടുകെട്ടിൽ ഒരു കിടിലൻ സാധനം അടുത്ത വർഷം ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഒരുപാട് പുതിയ സംവിധായകർ മമ്മൂക്കായെ വെച്ച് സിനിമ ചെയ്യാൻ വേണ്ടി രംഗത്തേക്ക് വരുന്നു. പുതിയ പുതിയ ആശയങ്ങളുമായിട്ട് പുതിയ കഥാപാത്രങ്ങളുമായിട്ടൊക്കെ രംഗത്ത് വരുന്നു. അത്തരം കഥാപാത്രങ്ങളോടും ക്യാരക്ടറുകളോടും എന്നും യോജിച്ച് നിന്ന് അതിനുവേണ്ട എന്ത് ത്യാഗവും ചെയ്യാനും മനസ്സുള്ള അല്ലെങ്കിൽ അതിന് പ്രിപ്പയർ ആകുന്ന ഒരു മലയാളത്തിന്റെ ഒരു അത്ഭുത നടൻ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ജിത്തു ജോസഫിന്റെ ഒരു സിനിമയ്ക്ക് വേണ്ടി. അപ്പൊ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.